ചെയ്യും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കുറച്ച് വർക്ക് ചെയ്ത് അതിൽ നിന്ന് റിസൾട്ട് കിട്ടിയതിന് ശേഷവും പിന്നെയും അതിനെക്കുറിച്ച് സംശയത്തോട് നോക്കുന്ന ആൾക്കാരൊക്കെ. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത് പ്രധാനമായിട്ടും ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ടും ഫോർഗീവ്നെസ്സിനെ കുറിച്ചിട്ടും. ഈ ഗ്രാറ്റിറ്റ്യൂഡും ഫോർഗീവ്നെസ്സും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? കുറച്ചധികം സമയം നമ്മൾ സംസാരിച്ചൊരു കാര്യമാണ്. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അതാണ് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. അത് മാത്രമാണ് അട്രാക്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഞാൻ നമ്മളുടെ കഴിഞ്ഞ പ്രോഗ്രാമിൽ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യാത്തതിന് കാരണം ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടാണെന്ന് സാറിന് ഉറപ്പുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മളുടെ കുറച്ച് സീനിയർ ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം, കുറെ അധികം നേരം സംസാരിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പതിനെട്ട് വർഷമായിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരനുമായിട്ട് സംസാരിക്കാറ് എന്തോ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി, അതേ തുടർന്ന് അങ്ങ് വളർന്നു പോയതാണ്. അവർ സംസാരിച്ചിട്ട് അത്ര അത്രയും നാളായി. ഇദ്ദേഹത്തിന്റെ മൂത്ത സഹോദരനാണ്. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, നിങ്ങൾ ഒരേ ഇതിൽ നിന്നുള്ള സഹോദരൻ തന്നെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ ഞാൻ ഓക്കെ ആക്കി, ഇത് മാത്രം പറ്റുന്നില്ല എന്ന്. അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാനതിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷെ നമ്മളുടെ ഈ പറഞ്ഞ ഇതുമായിട്ടൊന്നും ചേരത്തില്ല എന്നോ. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആള് ഭയങ്കര ഇമോഷണലായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറേ, ഈ ലോ ഓഫ് അട്രാക്ഷൻ ഒന്നും വർക്ക് ചെയ്യുന്നതിനും പ്രശ്നമൊന്നുമില്ല, എനിക്ക് എൻ്റെ ബ്രദറിനെ തിരിച്ചു കിട്ടിയത്. രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസങ്ങൾ ഇനിയും വലുത് സംഭവിക്കും. കാരണം അത് ബ്ലെസ്സിങ്സ് കിട്ടേണ്ട സ്ഥലമാണ്. നിങ്ങളുടെ മൂത്ത സഹോദരൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് കിട്ടുന്ന സ്ഥലമാണ്. അവിടെ നിങ്ങൾക്ക് ശരിയായ രീതിയിലൊന്നും ആക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എവിടെയായിരിക്കും ആക്ട് ചെയ്യാൻ പറ്റും? നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അത് അട്രാക്ട് ചെയ്യുന്ന പറയുന്നത്, സെയിം അട്രാക്ട് the same എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഒരു റിലേഷൻ സെയിമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി, നമ്മളുടെ അറിവിലേക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ഒരാളെ കുറിച്ചിട്ട് എന്തെങ്കിലും മോശമായിട്ട് പറയുമ്പോൾ വേറൊരാളുടെ അടുത്ത് തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഉള്ള കാര്യം ഒരു രീതിയായിരിക്കും, പക്ഷെ വേറെ ആളെ കുറിച്ച് നിങ്ങൾ വേറെ വേറൊരാളുടെ മോശമായിട്ട് സംസാരിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, നിങ്ങളുടെ ബ്രെയിനിൽ നിങ്ങൾ മോശക്കാരനാവും. കാരണം ഇല്ലാത്തൊരു കാര്യമാണ് നിങ്ങൾ വേറൊരാളോട് പറയണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഒരു തീരുമാനത്തിലെത്തും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് കാര്യം, കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എന്ന് വെച്ചാൽ ഒരു ഒരു എന്താ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് കുറച്ച് തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ഹാബിറ്റായിട്ട് മാറും.
പക്ഷെ ഒരാളും സ്വന്തമായിട്ട് നൂറ് ശതമാനം ഉറപ്പ് കൊണ്ട് ഞാൻ ചെയ്യുന്നത് ശരി അല്ല എന്നുണ്ടെങ്കിൽ ഒരാളും ചെയ്യത്തില്ല. ഇത് നമ്മളൊന്ന് തിരിച്ചറിയണം. അപ്പൊ ഫൊർഗീവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് മാറും. ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ എന്തും ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് മറ്റുള്ള ഒരാൾ. ഒരാൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് വേറെ സുഹൃത്തിനോട് പറയുന്നത് ഞാൻ കേട്ടോ, അവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ഞാൻ നിന്നോട് തിരിച്ചു പറഞ്ഞ, ഞാൻ നിന്നോട് പറഞ്ഞ നീ പോയി ആത്മഹത്യ ചെയ്യ്. എനിക്ക് ഭയങ്കര രസം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും ആ കാര്യം എനിക്കറിയാൻ താല്പര്യമില്ല, അത് നിന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇയാൾക്ക് ട്രെയിനിങ് ഒന്നും അറ്റൻഡ് ചെയ്ത ആളൊന്നുമല്ലല്ലോ, ഇയാൾ ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അത്ഭുതം തോന്നി. ഇതാണ് നമുക്ക് വേണ്ട കൺട്രോൾ എന്ന് പറയുന്നത്. അതായത് വേറൊരാള് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് അതിൽ കേൾക്കാൻ താല്പര്യമില്ലാതിരിക്കുക, ജെന്യൂനായിട്ടുണ്ടാവും. നമുക്ക് കുറച്ച് നേരം വേണം ആർട്ടിഫിഷ്യലി ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ജെന്യൂനായിട്ട് അത്തരമൊരു തലത്തിലേക്ക് എത്താൻ പറ്റിയണമെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും മാറുന്നുണ്ടാവും. ഒരു അലാമും ഇല്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണരണമെന്നുണ്ടെങ്കിൽ രാവിലെ ഉണരാനായിട്ട് ഒരു അലാമിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്കൊരു പർപ്പസ് ഉണ്ടായിരുന്നു. ഒരു പർപ്പസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അലാമിന്റെ സഹായമില്ലാതെ നമുക്ക് ഉണരാൻ പറ്റും. പാഷനേറ്റ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എത്രയോ മുമ്പേ നിങ്ങൾ ഉണർന്ന് റെഡി ആയിട്ടുണ്ടാവും. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീക്വൻസികൾ നഷ്ടപ്പെടുന്ന ഒരു സമയമുണ്ട്. ഫ്രീക്വൻസികൾ ഏത് സമയത്തൊന്നും നഷ്ടപ്പെടാം അതിൽ, പക്ഷെ അത് നമ്മൾ റീഗെയിൻ ചെയ്യുന്നത് എത്ര തവണ നിങ്ങൾ വീണു എന്നതിന് യാതൊരു കാര്യമില്ല. പക്ഷെ എത്ര സ്പീഡിലാണ് നിങ്ങൾ തിരിച്ചു വന്നത്, ബൗൺസ് ബാക്ക് ചെയ്യാൻ എടുക്കുന്ന ടൈമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇവിടെ ഈ ബൗൺസ് ബാക്ക് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു വരിക, ഇതൊക്കെ ഇവിടെയൊക്കെ ഞാൻ കാണിച്ചു തരാം, എനിക്ക് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ പറഞ്ഞ കാണിച്ചു തരാം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ആരാണെന്ന് പ്രൂവ് ചെയ്യും, ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ഫ്രീക്വൻസി കുറഞ്ഞ തോട്ടാണ്. അതിനപ്പുറത്തേക്ക് നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു കാരണത്തിലൂടെ കടന്നു പോകുന്നുണ്ടാവും. ഇത് നിയതിയാണെന്ന് മനസ്സിലായി, ഇത് ഇങ്ങനെ ഇപ്പൊ സംഭവിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കി ഇവിടെ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത ഏരിയ ആണെങ്കിൽ അതിന് വിട്ടുകളയാൻ പറ്റും. എന്നിട്ട് പൂർണ്ണമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യണം. ഒറ്റ കാര്യം ഓർത്തോണം, നിങ്ങളെ കുറിച്ചിട്ട് ആൾക്കാരുണ്ടാക്കുന്ന ഒപ്പീനിയൻ മാറ്റാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. അത് അവരുടെ റൈറ്റാണ്, അവരുടെ ശരിയാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ശരിയായിട്ടുള്ളൊരു ഒപ്പീനിയൻ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ അവിടെ കോൺഫ്ലിക്റ്റുകളുണ്ടാകും. ചില ആൾക്കാർ ഭയങ്കര നല്ല കാര്യങ്ങൾ മാത്രം പറയും, നിങ്ങളെ ദേഷ്യപ്പെടരുത്, നിങ്ങളെ ഇങ്ങനെയാണ്, ഒരു ഒരു ജീവിതത്തിൽ ഒരു ലെവലിലേക്ക് എത്തേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയുകയും. ഞാനൊരിക്കലും ഈ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുള്ളതാണ്, ആറ്റിറ്റ്യൂഡിനെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു.
ഞാൻ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്തൊരു ഇത്തരത്തിലുള്ള ട്രെയിനിങ് ഭയങ്കരമായിട്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് കേട്ട സമയത്ത് എനിക്ക് ഓ, ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ വന്നാലാണ് സക്സസ്ഫുൾ ആകാൻ പറ്റുക എന്നൊക്കെ ചിന്തിച്ച് പോകുന്ന സമയത്ത് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഞാൻ കയറിയ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ഭക്ഷണം കഴിക്കാൻ കയറിയത്. ഉണ്ടായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനായിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഛേ എന്നായി പോയൊരു കാര്യം ഉണ്ടായത്, ആ അവിടെ സപ്ലൈ ചെയ്യാൻ നിന്ന പയ്യന്റെ കൈ തട്ടിയിട്ട് ഗ്ലാസ് വെള്ളവുമായിട്ടൊന്ന് താഴ്ത്തു പോയി. അതിൽ നിന്ന് കുറച്ച് തെറിച്ച് അദ്ദേഹത്തിന്റെ മെത്തുന്നു. അപ്പൊ അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചൊരു ആറ്റിറ്റ്യൂഡുണ്ട്. അതാണ് റിയൽ. നമ്മൾ ബുക്കുകൾ വായിക്കുന്നു, ഇഷ്ടംപോലെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യുന്നു, ഇതിന് ശേഷം അതിൽ നിന്ന് എന്തെങ്കിലും ഉൾക്കൊള്ളുന്നു എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഭയങ്കര ആയിട്ടൊക്കെ നമ്മൾ സംസാരിക്കും, അങ്ങനെയാണ് ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹത്തോടുകൂടി ഇരിക്കണം എന്നൊക്കെ പറയുകയും ഒരു ആൾ ആരും ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ഒരാളോട് പെരുമാറുന്നത് മോശമായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിന് മനസ്സിലാകുന്ന, ഞാൻ പറയും വേറൊരാൾക്ക് മനസ്സിലാകുന്നതല്ല, നിങ്ങളുടെ ബ്രെയിന് മനസ്സിലാകുന്ന നിങ്ങളെന്ന് പറയുന്നത് അതാണ് നിങ്ങൾ. പപ്പു ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ ഞാൻ ആരാണെന്ന് താൻ ആരാണെന്ന് എനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദ്യം, ആ ആ തരത്തിലുള്ള ഒരു സാധനം നിങ്ങളുടെ ബ്രെയിന് മനസ്സിലായിട്ടുള്ള നിങ്ങളാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങൾ. ഇതിനെ നിങ്ങൾക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. നിങ്ങൾ കുറെ ആൾക്കാരോട് കുറച്ച് സമയം നന്നായിട്ട് സംസാരിക്കുന്നു, നന്നായിട്ട് പെരുമാറുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ടാവും. പക്ഷെ റിയൽ ആയിട്ടുള്ള നിങ്ങളുണ്ടാവും. ഇവിടെയാണ് നമ്മൾ ഫൊർഗീവ്നെസ്സും ഈ പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡും പ്രാക്ടീസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ അലൈൻ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ലൈഫിൽ ഉണ്ടാക്കുന്ന വ്യത്യാസം ഭയങ്കരമായിരിക്കും. കാരണം നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അത് അട്രാക്ട് ചെയ്യപ്പെടും. ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അതെല്ലാം തന്നെ നിങ്ങൾ അട്രാക്ട് ചെയ്താന്നുള്ള തിരിച്ചറിയുന്നത് ഏതെങ്കിലും ഒരു സമയത്ത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ലൈഫിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ തോട്ട്സിനെയും ഇമാജിനേഷനെയും അനുസരിച്ചിട്ടാണ് അട്രാക്ഷൻ നടക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലെന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല. പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ ഇത്തരം ഹെൽത്ത് ചലഞ്ചസ് ഒക്കെ ഉണ്ടാകാനായിട്ട് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ലല്ലോ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ലല്ലോ. ഉറപ്പായിട്ടും നമ്മൾ വേണ്ടതിനെ കുറിച്ചിട്ട് ചിന്തിക്കാത്തതുകൊണ്ടുണ്ടാകുന്ന സംഭവമാണ്. അപ്പൊ എന്താണ് നമുക്ക് ആവശ്യമുള്ളത് അത് തന്നെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ ഈ ലോ ഓഫ് കണ്ടംപ്ലേഷൻ പറയുന്നൊരു കാര്യമുണ്ട്. ഒരാള് നിങ്ങളെ കുറിച്ചിട്ട് വേറൊരാള് മോശമായിട്ട് ചിന്തിക്കുമ്പോൾ അതിന് പവറുണ്ട്. അതും തോട്ട്സ് തന്നെയല്ലേ. അല്ലെങ്കിൽ ഒരാൾ മോശമായിട്ട് നിങ്ങളെ കുറിച്ചിട്ട് ഒരു പ്രൊപ്പഗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അതിന് പവറുണ്ടോ? ഉറപ്പായിട്ടും വർക്ക് ചെയ്യുമോ? വർക്ക് ചെയ്യും.
പക്ഷെ അത് നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾ താഴ്ന്നാൽ മാത്രമേ ഉള്ളൂ. കാരണം ഇത്തരത്തിലുള്ള സാധനങ്ങൾ, റൂമറുകൾ, ഈ പറഞ്ഞ നെഗറ്റിവിറ്റി ആൾക്കാരോട് പറഞ്ഞു, ഇതെല്ലാം തന്നെ സ്ലോവർ ഫ്രീക്വൻസിയിലുള്ള എനർജിയാണ്, അതങ്ങനെ പോകുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ ഹയർ ഫ്രീക്വൻസിയിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡും ഫോർഗീവ്നെസ്സും പ്രാക്ടീസ് ചെയ്യുകയും ഹയർ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പർപ്പസ് ഡിഫൈൻ ചെയ്ത് അതിന് അതിനുള്ളൊരു ആക്ഷനിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹയർ ഫ്രീക്വൻസിയിലാണ്, അത് നിങ്ങളെ അഫക്ട് ചെയ്യത്തില്ല. അപ്പൊ ചില ആൾക്കാർ പറയില്ലേ, പ്രാക്ക് വരുമോ അല്ലെങ്കിൽ പ്രാക്ക് വലിക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ ഉറപ്പായിട്ടും വലിക്കും. കാരണം അതൊക്കെ ഒരു എനർജി ആയതുകൊണ്ടാണ്. പക്ഷെ എപ്പോഴാണ് ന- വലിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഫ്രീക്വൻസിയിലേക്ക് താഴ്ന്നാൽ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഫ്രീക്വൻസി ഉയർന്നു തന്നെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ബാധിക്കത്തില്ല, അത് ഇങ്ങനെ താഴ്ത്ത് കിടക്കുന്നുണ്ടാവും. ഇല്ലാതാക്കാനൊന്നും പറ്റില്ല, പക്ഷെ നമ്മുടെ ഫ്രീക്വൻസി കൂട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഫ്രീക്വൻസി ഏത് സമയത്തും കൂട്ടാനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് നിങ്ങളുടെ അസോസിയേഷൻ. ഇപ്പൊ വന്നിട്ട് ഗോസിപ്പ് പറയുന്ന ഒരു സുഹൃത്ത്, പല ആൾക്കാരും കാണിക്കുന്ന വലിയ അബദ്ധങ്ങളുണ്ട്. ഞാനൊന്നും പറയാറൊന്നുമില്ല, ഇപ്പൊ ഒരാൾ എന്നെ പറഞ്ഞ് അത് കേൾക്കും, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനം. ഇപ്പൊ ഒരാള് വേറൊരാളെ കുറിച്ച് മോശമായിട്ട് പറയുന്ന ഒരു സാധനം നിങ്ങൾ കേൾക്കുക, അതൊരു സുഖമുള്ള പരിപാടിയാണ്. മറ്റുള്ള ആളെ കുറിച്ചിട്ട് ഗോസിപ്പ് പറയുന്നത് നമ്മൾ പറയുന്നൊന്നും ഉണ്ടാവില്ല, നമ്മൾ ചിലപ്പോൾ എന്നൊക്കെ കാണിക്കുന്നുണ്ടാവും. അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണം. കാരണം അത് എനർജി നമ്മളെ നശിപ്പിക്കുന്ന സാധനമാണ്. വേറൊരാളെ കുറിച്ചിട്ട് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നു, ഇത് ഫ്രീക്വൻസി കൂട്ടിയ കാര്യങ്ങൾ സംസാരിക്കുന്നു, അയാളുടെ അഡ്വാൻറ്റേജിനെ കുറിച്ച് സംസാരിക്കുന്നു പറഞ്ഞാൽ നിങ്ങൾക്കും അത് എനർജി നൽകും. തിരിച്ചും അതുപോലെ തന്നെയാണ്, നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുത്തുന്നതാണ് ഈ മോശമായിട്ടുള്ള ഒരാളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടിരിക്കുകയും അത് നിങ്ങൾ ഒന്നും പറയാതെ ഒബ്ജക്റ്റ് ചെയ്തോ അല്ലെങ്കിൽ റിസീവ് ചെയ്യാതെ വെറുതെ കേട്ടിരുന്നാൽ പോലും അത് നിങ്ങളുടെ എനർജി ബാധിക്കുന്നുള്ളത് തിരിച്ചറിയും. മാത്രമല്ല, ഈ ഗോസിപ്പുകൾ പറയുന്ന ആൾക്കാർക്കുള്ള ഒരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പം മിണ്ടായിരുന്ന് കേട്ടാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തായിട്ട് കണക്കൂട്ടുകയും അടുത്ത ആളുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞതായിട്ട് ചിലപ്പോൾ അവതരിപ്പിച്ചെന്ന് വരും. മറിച്ച് നമ്മൾ ആ തുടക്കം തന്നെ നമ്മൾ ആള് സ്ഥലക്കൂട്ടത്തിൽ ഇല്ലല്ലോ, സോറി, നമുക്ക് വേറൊരു കാര്യം ഡിസ്കസ് ചെയ്യാം. ഒരു രണ്ട് തവണ നിങ്ങളിത് പറയുന്ന സമയത്ത് അവർക്ക് മനസ്സിലാക്കുമോ ഇത്തരം കാര്യങ്ങളൊന്നും ഇയാളുടെ താല്പര്യമില്ല, മാത്രമല്ല പറഞ്ഞാൽ ഇയാളത് വേറെ രീതിയിലാണ് എടുക്കുക. ഇതൊന്നും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് നമ്മൾ ഹാപ്പി അവസ്ഥയിലായിരിക്കുന്ന അവിടെയാണ് കണ്ടംപ്ലേഷൻ സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്കസ്ഡ് ഡീപ് തിങ്കിങ് എന്ന് പറയും. നിങ്ങൾ ഇപ്പൊ തിങ്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് ആഴത്തിൽ ചിന്തിക്കുന്ന എന്താണ്, അതാണ് അട്രാക്ട് ചെയ്യപ്പെടുന്നതെന്ന് ഓർത്തോണം. The same time ഈ ഫ്രീക്വൻസി കുറഞ്ഞ സാധനങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യപ്പെടും. ഇപ്പോൾ കണ്ടംപ്ലേഷനെ കുറിച്ച് പറയുന്നത് law of flotation, like a law law of flotation എന്നാണ് പറയുന്നത്. ഇപ്പോൾ കപ്പൽ കണ്ടുപിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം വെള്ളത്തിൽ വീഴുന്ന സാധനങ്ങൾ എങ്ങനെ എന്തുകൊണ്ട് താന്നു പോകുന്നു എന്ന് ചിന്തിച്ചുകൊണ്ടല്ല, എന്തുകൊണ്ട് പൊങ്ങിക്കിടക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഡീപ് തിങ്കിങ്ങിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് തന്നെ ചിന്തിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസുഖം മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ ആഴത്തിലേക്കുള്ള ചിന്ത എന്ന് പറയുന്ന അസുഖമാണ്.
ചില ആൾക്കാർ കണ്ടിട്ടില്ല, എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വരുമ്പോൾ തന്നെ അവർ പോയിട്ട് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അതിന്റെ മാക്സിമത്തിലെത്തും. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് ശതമാനം സാധ്യതയും നല്ല കാര്യത്തിനായിരിക്കും. പക്ഷെ ഈ പറയുന്ന zero zero point one percent chance വെച്ചിട്ട് ആ അസുഖം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. കാരണം സെർച്ച് ചെയ്ത് അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കി ഡീപ് തിങ്കിങ് ആണ്, അത് അട്രാക്ട് ചെയ്യപ്പെടും. നമുക്ക് എന്താണ് ആവശ്യമുള്ളത് അത് അതിനെക്കുറിച്ചിട്ട് മാത്രം ഡീപ് തിങ്കിങ്ങിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടാണ്. ഒരിക്കലും നിങ്ങൾക്ക് ഒരു വെൽത്തി മീഡിയക്കർ പീപ്പിൾ അല്ലെങ്കിൽ പുവർ പുവറായിട്ടുള്ള ആൾക്കാരുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ആൾക്കാരായിട്ട് കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും റിച്ച് ആവാൻ പറ്റും. റിച്ച് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് തന്നെ ചിന്തിക്കുക. ഇപ്പൊ ചില ആൾക്കാർ കൂടുതലും ചെയ്യാറുണ്ട്, മറ്റുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കുറേ അധികം കാര്യങ്ങൾ പറയും. നിങ്ങൾക്കൊരാളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇപ്പൊ താഴെയുള്ള ഒരാളെ നിങ്ങൾക്ക് വലിച്ചു കയറ്റാൻ പറ്റും. നിങ്ങൾ അതിലേലും താഴെ നിന്നിട്ട് മുകളിൽ നിൽക്കുന്ന ഒരാളെ നിങ്ങൾക്ക് പിടിച്ചു കയറ്റാൻ പറ്റും. നമുക്കൊരാളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മേളിലായിരിക്കണം, എങ്കിലേ നമുക്ക് വേറൊരാളെ പിടിച്ചു കയറ്റാൻ പറ്റുള്ളൂ. ഇത് തിരിച്ചറിയണം. ഇപ്പൊ നമുക്ക് ഗുഡ് ഹെൽത്തുമായിട്ട് പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പറയുന്നതാണ് അസുഖം ഒഴിവാക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് നമുക്ക് ഗുഡ് ഹെൽത്തിലേക്ക് എത്താൻ പറ്റും. നമ്മൾ തിരിച്ചറിയണം നമുക്ക് ലൈഫിൽ എന്താണ് വേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു തിരിച്ചറിവുണ്ടാവും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറെ ആഗ്രഹങ്ങളുണ്ടാവും, അങ്ങനെ ആവണം അല്ലെങ്കിൽ അതുപോലെ ആവണം. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ സ്വന്തം ലൈഫിൽ എന്താണ് വേണ്ടത്, ആ ഒരു ദിവസം ഏത് സമയം എത്ര വേണ സമയം എടുത്തോളൂ, പക്ഷെ ആ ഒരു ദിവസം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനെക്കുറിച്ചിട്ട് തന്നെ ചിന്തിച്ചിട്ടില്ല. നമ്മളിപ്പോ രാവിലെ ചെയ്യുന്ന വിഷ്വലൈസേഷൻ, നമ്മളൊരു ചെറിയ രീതിയിലുള്ള മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ് നമുക്ക് വേണ്ടത്, what you want എന്ന് ചോദിക്കുന്ന സമയത്ത് ആ ഒരു ദിവസം നിങ്ങൾക്ക് കടന്നു പോകണം. രാവിലെ നിങ്ങൾ എന്താണോ നിങ്ങൾ എത്തിച്ചേരണമെന്ന് കരുതുന്ന സ്ഥലം അത് എത്തിച്ചേരുന്നതായിട്ട് മനസ്സിലാക്കിയിട്ട് ആ ഒരു ദിവസമായിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു ദിവസം. ആ ദിവസം രാവിലെ നിങ്ങൾ ഉണർന്ന് ഒരു ദിവസം അവസാനിക്കുന്ന മുഴുവൻ ദിവസവും അതാണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്, ഇമാജിനേഷനിലൂടെ കൊണ്ടുവരുന്നത്. ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ എന്നാണ് പറയുന്നത്, ക്രിയേറ്റീവ് ഇമാജിനേഷൻ. ഇവിടെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ് ആവശ്യമുള്ളത് അത് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ചെയ്യുന്നത്. അത് ആവശ്യമുള്ളതാണെന്നുള്ള ഉറപ്പ് വരുത്തും. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താണ് വേണ്ടത്. ഇപ്പൊ ഈ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരാളെ കുറിച്ചിട്ടൊരു കംപ്ലൈന്റ് ഉണ്ടാവില്ല. എല്ലാവരുടെയും നിങ്ങൾ ഭയങ്കര നന്ദിയായിരിക്കും. ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് കിട്ടിയപ്പോഴും അതിന് നിങ്ങൾ thanks പറയുന്നത് അറിയാതെ സംഭവിക്കുന്ന കാര്യം ഓട്ടോമാറ്റിക്കാണ്.
ഈ കാര്യങ്ങളെല്ലാം റോങ് ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ നോക്കി കാണാൻ പറ്റും. സെൽഫ് അനലൈസിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കുറ്റം വരുന്നത്. അയാൾ ശരിയായിട്ടില്ല, ഇയാൾ ശരിയല്ല, അയാൾ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നത്? ഇത് കൂടാതെ തന്നെ നമ്മൾ പോയിട്ട് ഒരു കമ്പലിംഗ് നേച്ചറിലും കിടക്കുന്നുണ്ട്. നമ്മൾ പോയി മറ്റുള്ള ആൾക്കാരെ കുറ്റം പറയുന്നു, അയാൾ ശരിയല്ല, ഓ അയാൾ ഞാൻ എന്തുമാത്രം വിശ്വസിച്ചാണ്, അയാൾ ഇങ്ങനെയാണ് ചെയ്തത്, ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കാണാൻ പറ്റും. ഓർത്തോണം, നിങ്ങളിപ്പോൾ ആൾക്കാരെ കാണുന്ന സമയത്ത് കൂടുതലായിട്ട് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന നല്ലതിനെ കുറിച്ച് കൂടുതൽ പറയുന്ന ഒരു കണ്ടീഷനാണ് നിങ്ങൾ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഓർത്തോളുക, നിങ്ങളുടെ എനർജി ലെവൽ വേറെ ഓക്കെയാണ്. മറിച്ച് ഇത് തന്നെ തിരിച്ച് സംഭവിക്കുന്ന സമയത്ത് ഓർത്തോണം, ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് എഗനിസ്റ്റ് ആയിട്ടാണ്. എളുപ്പവഴി ഇത്രയേ ഉള്ളൂ, വേറൊരാളുടെ അടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു ഹയർ ഫ്രീക്വൻസിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉറപ്പിച്ചോളൂ, എല്ലാം ശരിയായിട്ട് വരും. ഇത് തിരിച്ചു വരുന്ന സമയത്ത് ആദ്യം നിങ്ങൾ തിരിച്ചെടുക്കേണ്ടത്, എല്ലാവരും പറയും ഗോൾ സെറ്റ് ചെയ്യും, ഗോളിലേക്ക് ഫോക്കസ് ചെയ്യും. ഇതിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ ഫോർഗീവ്നെസ്സും ഗ്രേറ്റ്ഫുൾനെസ്സും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. നല്ല മോറൽ സൈഡ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ, എത്തിക്സും വാല്യൂസും കീപ്പ് ചെയ്യുന്ന ആൾക്കാർ ആണെന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാരല്ല. നിങ്ങൾക്ക് ചില ആൾക്കാരുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ഒരു ഒരു ഗുഡ് ഫീൽ കിട്ടുന്നുണ്ട്. നിങ്ങൾ ഒരാളുടെ അടുത്ത് അടുത്ത് ചെന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഡിസ്കംഫർട്ടാണ് ഉറപ്പിച്ചേക്കുക, അതിലേക്ക് നമുക്ക് എത്താൻ പാടാണ്. പക്ഷെ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് അയാളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കുക, അയാളുടെ കൂട്ടത്തിൽ ഇരുന്ന സമയം പോകുന്ന അറി അറിയുന്നില്ലാത്ത അവസ്ഥ, ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രീക്വൻസി ആയിട്ട് മാച്ച് ചെയ്യുന്നുണ്ടാണ്. അത്തരം സ്ഥലം കണ്ടെത്തുക. ലൈഫിൽ വിജയിക്കാൻ ഏറ്റവും എളുപ്പവഴി അതാണ്.